aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നിലമ്പൂർ ബ്ലോക്കിലെ തൊഴിലന്വേഷകരായ മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ ലഭിക്കുവാൻ വേണ്ട സൗകര്യങ്ങളും സേവനങ്ങളും നൽകുന്നതിനായി വിജ്ഞാന സേവന സൗഹൃദ ഇടമായി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജോബ് സെന്റർ നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കമ്മ നെടുമ്പടി, വിദ്യാരാജൻ, O T James, block vice president Pathumma Ismail, block സ്ഥിരം സമിതി അംഗങ്ങളായ സജിന അബ്ദുറഹ്മാൻ, റഷീദ് വാളപ്ര, സൂസമ്മ മത്തായി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷറോണ റോയ്, ബ്ലോക്ക് മെമ്പർമാരായ സി കെ സുരേഷ്, സോമൻ പാർലി, മറിയാമ്മ ജോർജ്, സഹിൽ അകമ്പാടം, ബാബു ഏലക്കാടൻ, അനിജ സെബാസ്റ്റ്യൻ, BDO Santhosh A J എന്നിവർ സംസാരിച്ചു.
ലഭിക്കുന്ന ജോലി ലഭ്യതയിൽ ഒരു 10% പോലും സർക്കാർ മേഖലയിൽ ജോലി ലഭിക്കാൻ സാധ്യതയില്ല. ഇന്ന് നിലവിലില്ല. ഇനി അതിന്റെ സാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല, അങ്ങനെ ഒരു ചിന്തയുണ്ടാവുന്നതും നല്ലതല്ല. ഒരു വൈറ്റ് കോളർ ജോബ്, ഒരു സർക്കാർ ഉദ്യോഗം ലഭിച്ചാലേ പെണ്ണ് കിട്ടൂ എന്നൊക്കെ പറയുന്ന കാലമൊക്കെ കഴിഞ്ഞു. അതൊക്കെ വളരെ വിദൂരതയിൽ കിടക്കുന്ന സ്വപ്നമായി കേവലം നിലനിൽക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഘട്ടത്തിലാണ് നമുക്ക് സ്വകാര്യ മേഖലയിൽ തൊഴിൽ ലഭ്യത. ആ തൊഴിൽ ലഭ്യതയുണ്ട്. പക്ഷേ അതിന് കഴിവുള്ളവരും അതിനുള്ള മികവുള്ളവരും നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ ലഭിക്കാനുള്ള വഴി എന്താണ് എന്നതിനെ കുറിച്ചുള്ള ഒരു വലിയ, എന്താ പറയുക, ഒരു ഗ്യാപ്പ് നമ്മുടെ ഇടയിൽ. അപ്പൊ ആ ഗ്യാപ്പ് ഇല്ലാതെയാക്കി ഇതിനെ രണ്ടിനെയും കൂടി ഇടയിൽ ഒരു പാലം പണിയുക എന്ന മഹത്തരമായ ഉദ്ദേശമാണ് ഈ ജോബ് സ്റ്റേഷൻ കൊണ്ട് വിവക്ഷിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Up spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.